ആലു ഇമ്രാൻ എന്ന മൂന്നാമത്തെ സൂറത്തിലെ അറുപത്തിയെട്ടാമത്തെ വാക്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. നിശ്ചയമായും ഇബ്രാഹിമിനോട് ഏറ്റവും ബന്ധമുള്ളവർ അദ്ദേഹത്തെ അനുകരിച്ചവരും ഈ നബിയും സത്യവിശ്വാസികളുമാണ്. അള്ളാഹു യഥാർത്ഥ വിശ്വാസികളുടെ രക്ഷാധികാരിയാകുന്നു. ഇബ്രാഹിം എന്ന ജൂതന്മാരുടെ കഥാപാത്രത്തെ ഹൈജാക്ക് ചെയ്ത ശേഷം ആ ഇബ്രാഹിം നമ്മൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും ആ ഇബ്രാഹിമിന് ഇനി ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കൊന്നും ഒരവകാശമില്ല എന്നും പ്രഖ്യാപിക്കുന്ന വാക്യങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് നമ്മൾ ഈ വായിച്ചത്. ഈ ബൈബിൾ കഥ ചരിത്രമാണ് എന്ന് കണക്കാക്കിയാൽ പോലും ആ ഇബ്രാഹിമും ഈ മുഹമ്മദും തമ്മിൽ, ഈ മുഹമ്മദ് പറയുന്ന കഥകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇവിടെ കള്ളക്കഥ മെനയുന്നത് ജൂതന്മാരോ ക്രിസ്ത്യാനികളോ അല്ല, മുഹമ്മദാണ്. മുഹമ്മദ് തൻ്റെ കഥയ്ക്ക് അനുയോജ്യമാമിതം ഈ കഥയെല്ലാം മോഷ്ടിച്ചെടുത്തിട്ട് അവതരിപ്പിക്കുകയാണ്. അവിടെ മുഹമ്മദിൻ്റെ ഉദ്ദേശങ്ങളൊന്നും നടപ്പിലാവുന്നില്ല എന്ന് കാണുന്നതിനനുസരിച്ച് മുഹമ്മദ് നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞതും അതുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള വൈരുദ്ധ്യങ്ങളുമാണ് ഖുർആനിനെ പരിഹാസ്യമാക്കി തീർക്കുന്നത്. ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള എല്ലാ കഥകളിലും വൈരുദ്ധ്യമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മക്കയിൽ കഅബ എന്ന് പറയുന്ന വിഗ്രഹാരാധകരുടെ അമ്പലം പാരമ്പര്യമായിട്ട് അവിടുത്തെ വിഗ്രഹാരാധകർ ആരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്ന അമ്പലം കൈയടക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് ഇബ്രാഹീമും ഇബ്രാഹീമിൻ്റെ മകനായ ഇസ്മായേലും. ഇവർ രണ്ടും നബിമാരായിരുന്നു എന്നാണ് പറയുന്നത്. ഈ രണ്ട് നബിമാരും കൂടെ കൂടി, ബാപ്പ നബിയും മകൻ നബിയും കൂടെ വന്ന് മക്കയിൽ വന്നിട്ട് അള്ളാഹുവിനെ ആരാധിക്കാൻ, തൗഹീദിൻ്റെ ആരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതാണ് ഈ കഅബ എന്ന നട്ടാൽ മുളയ്ക്കാത്ത നുണ മുഹമ്മദ് അവതരിപ്പിച്ചു. എന്തിനു വേണ്ടി? ജൂതമതത്തിൻ്റെ പിൻഗാമിയാണ് ഞാൻ, ക്രിസ്തു മതത്തിൻ്റെ പിൻഗാമിയാണ് ഞാൻ, ബൈബിളിലൊക്കെ പറയുന്ന ആ കഥയിലെ പ്രവാചക പരമ്പരയിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാൻ, അവർ പറയുന്ന അതേ ദൈവം തന്നെയാണ് എൻ്റെ ദൈവം എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മുഹമ്മദ് ഈ മക്കയും അറേബ്യ മരുഭൂമിയുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത ഇബ്രാഹിമിനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് മക്കയിലെ കഅബ ഉണ്ടാക്കിച്ചു. ഈ കഥ മെനഞ്ഞതോടുകൂടി മുഹമ്മദ് നേരത്തെ പറഞ്ഞ ഒരു വലിയ മണ്ടത്തരം പൊളിഞ്ഞു. ഖുർആനിലൊരു ഭീമാകാരമായ വൈരുദ്ധ്യമായിട്ട് ഇത് മാറുകയും ചെയ്തു. എന്താ വൈരുദ്ധ്യം? മക്കക്കാരെക്കുറിച്ച് മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിൽ വെളിപാടിറക്കി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഒരു റസൂലും വന്നിട്ടില്ലാത്ത, ഒരു താക്കീതുകാരനും വന്നിട്ടില്ലാത്ത ഒരു ജനത എന്നാണ് ഈ ഖുർആനിൽ മക്കക്കാരെക്കുറിച്ച് പറഞ്ഞത്.
അവരൊഴിച്ച് ലോകത്തെ എല്ലാ ജനതയ്ക്കും താക്കീതുകാരനും റസൂലും വേദഗ്രന്ഥങ്ങളും വന്നിട്ടുണ്ട് എന്നും പറയുന്നു. ലോകത്തെ എല്ലാ നാട്ടിലും എല്ലാ ഭാഷയിലും താക്കീതുകാരും റസൂലുമാരും വേദങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മക്കയിൽ പരിസരത്തും അങ്ങനെ യാതൊരു ആളും വന്നിട്ടില്ല, അള്ളാഹിൻ്റെ ഒരു സന്ദേശവും എത്തിയിട്ടുമില്ല എന്ന മട്ടിലാണ് ഈ ഖുർആൻ ആദ്യം കഥ പറഞ്ഞത്. ആ കഥയ്ക്ക് നേരെ വിരുദ്ധമാണ് ഒരു നബിയല്ല, ബാപ്പ നബി മകൻ നബിയും കൂടെ രണ്ട് നബിമാർ വന്നിട്ട് തൗഹീദ് പറയുക മാത്രമല്ല, തൗഹീദിൻ്റെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് അവിടെ അമ്പലം പണിതു പോയി എന്ന കഥ പിന്നെ മുഹമ്മദ് അതേ തൊള്ള കൊണ്ട് ഇവിടെ പറയുന്നു. ഇത് രണ്ടും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മുഹമ്മദ് സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് കഥകൾ മാറ്റി പറയുകയും ആ മാറ്റി പറയുന്നത് പടച്ചോൻ്റെ പേരിൽ എഴുതി വെച്ച പുസ്തകത്തിൽ വൈരുദ്ധ്യങ്ങളായി മാറുകയും ചെയ്യുന്നു എന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇങ്ങനെ നുണ പറയുന്നതിന് വേണ്ടി മുഹമ്മദ് അവരുടെ കഥയിലും മാറ്റങ്ങൾ വരുത്തി മുഹമ്മദിൻ്റെ കഥ ആദ്യം പറഞ്ഞു ചേർത്തുന്നത് മാറ്റി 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 പറഞ്ഞ് വൈരുദ്ധ്യങ്ങളുണ്ടാക്കി. ഇസ്മായേൽ എന്ന് പറയുന്ന അബ്രഹാമിൻ്റെ പുത്രനെയാണ് അർക്കാൻ കൊണ്ടുപോയത് എന്ന് മുഹമ്മദ് കഥ പറഞ്ഞു. പക്ഷേ അർക്കാൻ കൊണ്ടുപോയത് ഇസ്ഹാക്കിനെയാണ് എന്നും ആ ഇസ്ഹാക്കിൻ്റെ സന്തതി പരമ്പരകളാണ് ഇസ്രായേല്യർ എന്നറിയപ്പെടുന്നത് എന്നുമാണ് ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ കഥ. ആ കഥ മുഹമ്മദ് മുഹമ്മദിൻ്റെ കഥയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അർക്കാൻ കൊണ്ടുപോയ മകനെ മാറ്റി, ഇബ്രാഹിം നബീൻ്റെ ബാപ്പാൻ്റെ പേര് മാറ്റി, ഇബ്രാഹിം നബീനെ മകനെയും കൂട്ടിയിട്ട് മക്കയിൽ കൊണ്ടുവന്നിട്ട് കഅബയും പണിതു. ആ മക്കക്കാരോട് നിങ്ങൾക്കൊരു റസൂൽ ഇതിനു മുമ്പ് വന്നിട്ടേ ഇല്ല എന്നുള്ള മറ്റൊരു വിഡ്ഢിത്തവും നേരത്തെ പറഞ്ഞു. ഇങ്ങനെയാണ് മുഹമ്മദ് തൻ്റെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം പരസ്പര വിരുദ്ധമായി കഥകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് അറുപത്തി ഒമ്പതാമത്തെ വാക്യം വായിക്കാം. വേദക്കാരിൽ ഒരു സംഘം ആളുകൾ നിങ്ങളെ വഴിതെറ്റിച്ചാൽ കൊള്ളാമെന്നാഗ്രഹിക്കുന്നുണ്ട്. അവർ തങ്ങളെ തന്നെയാണ് വഴിതെറ്റിക്കുന്നത്, അതവർ മനസ്സിലാക്കുന്നില്ല എന്നു മാത്രം. അപ്പോൾ മുഹമ്മദ് പറഞ്ഞ ഈ കഥയിലെ വൈരുദ്ധ്യങ്ങളും മണ്ടത്തരങ്ങളും, മുഹമ്മദ് പറയുന്ന കഥകൾ ജൂതന്മാരുടെ മതവിശ്വാസവും അവരുടെ വേദഗ്രന്ഥത്തിലെ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യവും, അങ്ങനെ ബന്ധമുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മുഹമ്മദിൽ നിന്ന് മര്യാദക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് മുഹമ്മദ് പറയുന്നതെല്ലാം കള്ളത്തരമാണ് എന്ന കാര്യവും ജൂതന്മാർ അവസരം കിട്ടുമ്പോഴൊക്കെ മുഹമ്മദിൻ്റെ കൂടെയുള്ള ആളുകളെ പറഞ്ഞ് ധരിപ്പിക്കുകയും അങ്ങനെ അവരിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അത് മനസ്സിലാക്കിയ മുഹമ്മദ് പായ്യാരം പറയുകയാണ് അള്ളാഹുവിൻ്റെ പേരിൽ. അള്ളാഹുവാണ് ഈ പയ്യാരം പറയുന്നതെങ്കിൽ അള്ളാഹുവിന് ഈ പയ്യാരം പറയാനുള്ള യാതൊരു അർഹതയില്ല. കാരണം അള്ളാഹുവിൻ്റെ പിടിപ്പുകേട് കണ്ടാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. ഈ മുഹമ്മദ് പറയുന്ന ഖുർആൻ പറയുന്ന കഥ ശരിയാണെങ്കിൽ.
കാരണം ജൂതന്മാർ അവരുടെ മതമുണ്ടാക്കുമ്പോൾ അവരുടെ വേദഗ്രന്ഥത്തിലും അവരുടെ കഥയിലും പറയുന്നത് ഇസ്രായേല്യർ എന്ന് പറയുന്ന ഒരു വംശത്തെക്കുറിച്ച് മാത്രമാണ്. അവരുടെ ദൈവമാണ് യഹോവ എന്ന് പറയുന്ന ദൈവം. ലോകത്ത് വേറെ ദൈവങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ഈ ബൈബിളിൽ ഒരു ചർച്ചാ വിഷയമേ അല്ല. തൗറാത്തിൽ അതൊരു ചർച്ചാ വിഷയമേ അല്ല. തൗറാത്തിലെ ദൈവം പറയുന്നത് നിങ്ങളുടെ ദൈവം ഞാനാണ്, നിങ്ങൾ എന്നെ മാത്രമേ ആരാധിക്കാവൂ, നിങ്ങൾ വേറെ ദൈവങ്ങളെ ആരാധിച്ചാൽ ഞാൻ നിങ്ങൾക്കിട്ട് പണി തരും. ഇതാണ് ഈ പഴയ നിയമം ബൈബിളിൽ പറയുന്ന കഥയുടെ രത്ന ചുരുക്കം. അങ്ങനെ ദൈവത്തെ ധിക്കരിച്ച് മറ്റു ദൈവങ്ങളെ ആരാധിക്കാൻ പോയതിൻ്റെ പേരിൽ അവരെ ശിക്ഷിച്ചതിൻ്റെ കഥകളാണ് അതിൽ വിവരിക്കുന്നത് മുഴുവൻ. അവിടെ ഈ ഇസ്രായേല്യർ എന്ന് പറയുന്ന ആ ഒരു വംശത്തെക്കുറിച്ചും ആ വംശത്തിൻ്റെ ദൈവം എന്ന അർത്ഥത്തിലുമല്ലാതെ വേറെ ലോകത്തിൻ്റെ ദൈവം എന്ന നിലക്കോ മറ്റു ദൈവങ്ങളില്ല എന്ന നിലക്കോ ഒന്നും കഥ പറഞ്ഞു പോയിട്ടേയില്ല. എന്നെ മാത്രം ആരാധിക്കണം, ഞാനാണ് നിങ്ങളുടെ ദൈവം, നിങ്ങൾ എൻ്റെ ഇഷ്ടപ്പെട്ട ജനതയാണ്, നിങ്ങൾ ഞാൻ പ്രത്യേകം അനുഗ്രഹിച്ച ജനതയാണ്, നിങ്ങൾ ഞാൻ തിരഞ്ഞെടുത്ത ജനതയാണ്, നിങ്ങളെ ഞാൻ തേനും പാലും ഒഴുകുന്ന ഒരു പ്രദേശത്ത് കൊണ്ടുപോയി ആക്കും എന്ന ഓഫർ പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേല്യരെ ഈ ദൈവം മരുഭൂമിയിലൂടെ നയിച്ചു കൊണ്ടുവരുന്നത്. അത് അങ്ങനെ നയിച്ചു കൊണ്ടുവരുന്ന അവസാനം ഇസ്രായേലിൽ അവർ മറ്റുള്ളവരെയൊക്കെ തോൽപ്പിച്ച് അവിടുന്ന് അട്ടി ഓടിച്ചിട്ട് ആ പ്രദേശം കൈയടക്കി അവിടെ വാഴുന്ന കഥയാണ്. അതിനുശേഷം പിന്നീട് ഈ ദൈവത്തിൻ്റെ ശിക്ഷ ലഭിച്ചത് മൂലം അവരെ മറ്റു പലരും വന്ന് ആക്രമിച്ച് തോൽപ്പിക്കുന്നതിൻ്റെയൊക്കെ കഥയാണ് ഈ പറയുന്ന തോറാത്ത് എന്ന് പറയുന്ന സാധനത്തിലുള്ളത്. ആ കഥയനുസരിച്ച് ഇസ്രായേല്യരല്ലാത്ത വേറെ ഇതിന് പുറത്തു നിന്നുള്ളൊരു വംശത്തിൽ നിന്ന് ഇനിയൊരു പ്രവാചകൻ വരുമെന്നോ ആ പ്രവാചകൻ പറയുന്നതാണ് അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള മതമെന്നോ ഒന്നും ഇവരുടെ മതത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സൂചന പോലുമില്ല. ഉണ്ട് എന്ന് മുഹമ്മദ് നുണ പറഞ്ഞു. അതിന് തെളിവ് കൊടുക്കാൻ മുഹമ്മദിന് സാധിച്ചിട്ടില്ല. പക്ഷേ മുഹമ്മദ് അവിടെ വേറൊരു നുണയും കൂടെ ഉണ്ടാക്കി. ഇവർ ഇവരുടെ വേദഗ്രന്ഥമൊക്കെ മാറ്റിമറിച്ചതുകൊണ്ടാണ് തെളിവില്ലാതെ പോയത്, അല്ലെങ്കിൽ ഇവർ മറച്ചു വെക്കുകയാണ് എന്നുള്ള ആരോപണമാണ് മുഹമ്മദ് ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് ആരുടെ ആരുടെ പിടിപ്പുകേടാണ്? ഇതൊക്കെ പയ്യരം പറയുന്നത് അള്ളാഹു എന്ന് പറയുന്ന പഠിച്ചവനാണെങ്കിൽ ആ പഠിച്ചവൻ്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചതാണ്. ആ പഠിച്ചവൻ മര്യാദക്ക് ഒരു മതം ഉണ്ടാക്കുമ്പോൾ പറയണ്ടേ ആ മതത്തിൻ്റെ കാലാവധി ഇത്ര വരെ ഉള്ളൂ എന്നുണ്ടും അത് കഴിഞ്ഞാൽ ഇന്ന വംശത്തിൽ നിന്ന് ഇന്ന ആളെ വേറെ പ്രവാചകനായിട്ട് ഞാൻ പറഞ്ഞയക്കുന്നും, അങ്ങനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വേദം അടച്ചു വെച്ചിട്ട് മറ്റേ വേദം അനുസരിച്ച് ജീവിക്കണം എന്നുമൊക്കെ മര്യാദയ്ക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ആ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് ഒരു ജനത അയാളെ കാത്തിരിക്കുകയും അയാൾ വരുന്നതോടുകൂടി ഇത് സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്നും പറയാതെ ഈ ദൈവം ആകാശത്തിൻ്റെ മുകളിൽ തട്ടുപുറത്ത് ഒളിച്ചിരുന്നിട്ട് ഏജൻറ്റുമാരെ പറഞ്ഞയച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ കഥ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ആ ദൈവത്തിൻ്റെ പേരിൽ വേറൊരാൾ വന്നിട്ട് കഥ പറയുമ്പോൾ മറ്റേ കഥയിൽ വിശ്വസിച്ച ആളുകൾ അവരുടെ വിശ്വാസം വിട്ടു വരാതെ അവിടെ തന്നെ പറ്റി നിൽക്കുക. അപ്പോൾ വേറെ രണ്ട് മതങ്ങളുണ്ടാവുക.
ആ രണ്ട് മതങ്ങൾ കഴിഞ്ഞിട്ട് മൂന്നാമതൊരാൾ വന്നിട്ട് നിങ്ങളെ രണ്ടാളെ മതവും തെറ്റാണ്, നിങ്ങളൊക്കെ മാറ്റിമറിച്ചതാണ്, ഞാനാണ് ഒറിജിനൽ എന്ന് പറഞ്ഞു വരുമ്പോൾ ഈ രണ്ട് മതക്കാരും ഇവരെ എതിർക്കുക. അപ്പോൾ മൂന്ന് മതം ഉണ്ടാവുക. ഇങ്ങനെ ലോകത്തുള്ള എല്ലാ ജനതയ്ക്കും താക്കീതുകാരനെയും റസൂലിനെയും വേദഗ്രന്ഥവും കൊടുത്തയച്ചിട്ട് പഠിച്ചോൻ എന്താ ചെയ്യുന്നത്? പഠിച്ചോൻ അവിടെ ഒളിച്ചിരുന്നിട്ട് ഇവർ തമ്മിൽ തല്ലുന്നത് നോക്കിയിരിക്കുക. അപ്പോൾ പഠിച്ചോൻ എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ച കാര്യങ്ങൾക്ക് ഈ പഠിച്ചോൻ തന്നെ ഈ പാവം മനുഷ്യരോട് പയ്യരം പറയുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിക്കുന്നത്. എന്നിട്ട് അവർ നിങ്ങളെ പഴപ്പിക്കുന്നു എന്നാണ്. അവർ പഴപ്പിക്കല്ല, അവർ അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവരുടെ വിശ്വാസത്തിൽ നിന്ന് ആളെ പഴപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള മുഹമ്മദിനെ, മുഹമ്മദിൻ്റെ കള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ കൂടെ കൂടിയ ആൾക്കാരെ കൂടി ആശയക്കുഴപ്പത്തിലാക്കുന്നു. അത് അവരുടെ മതപരമായ വിശ്വാസപരമായ ബാധ്യതയാണ് അവർ നിറവേറ്റുന്നത്. അതിന് മുഹമ്മദിൻ്റെ തൊള്ള ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്ന പഠിച്ചവൻ പയ്യാരം പറയുകയാണ്. എഴുപത്. വേദക്കാരെ, സത്യം ഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്? അള്ളാഹു വേദക്കാരെ എന്ന് വിളിച്ചാൽ ആരാണ് അതിൽ ഉൾപ്പെടുക? ഇവിടെ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളും മാത്രമാണെന്ന്. പക്ഷേ ഈ ഖുർആനിൽ പറയുന്ന കഥയനുസരിച്ച് ആരാണ് വേദക്കാർ? ലോകത്തുള്ള എല്ലാവരും വേദക്കാരാണ്. കാരണം മുഹമ്മദ് നബി വരുന്നതിന് മുമ്പ് ലോകത്ത് മറ്റെല്ലാ നാടുകളിലേക്കും അള്ളാഹു സന്ദേശം കൊണ്ട് ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും ഭാഷയിൽ തന്നെ അയച്ചിട്ടുണ്ട്. അപ്പോൾ വേദം കിട്ടാത്തവരാരെങ്കിലും ലോകത്തുണ്ടോ? ഇല്ല. എല്ലാവരും വേദക്കാരാവണം. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും വേദക്കാരാവണം ഈ പറഞ്ഞ കഥ അനുസരിച്ച്. പക്ഷേ വേദക്കാരെ എന്ന് അള്ളാഹുവിനെ വിളിക്കാൻ ആകെ അവശേഷിക്കുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളും മാത്രമേ ഉള്ളൂ ലോകത്ത് ആ സമയത്ത്. ബാക്കിയുള്ള വേദക്കാരൊക്കെ എവിടെ പോയി? ബാക്കിയുള്ള വേദമൊക്കെ എവിടെ പോയി? ബാക്കിയുള്ള റസൂലുമാരൊക്കെ എവിടെ പോയി? ഓലെ താക്കീത് എവിടെ പോയി? അവരുണ്ടാക്കിയ മതം എവിടെ പോയി? ഓരോരുത്തരും വേറെ ദൈവങ്ങളെയും കൊണ്ട് വേറെ വേദങ്ങളെയും കൊണ്ട് വേറെ മതങ്ങളുണ്ടാക്കി പോയെങ്കിൽ ആരുടെ പിടിപ്പുകേട്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പറയുന്ന കഥകൾ മുഴുവൻ സെൽഫ് ഗോളുകളാണ്. എല്ലാം മലർന്ന് കിടന്ന് തുപ്പുന്നത് പോലെയുള്ള കഥ പറച്ചിലാണ്. അള്ളാഹു എന്ന പടച്ചോനാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെങ്കിൽ അള്ളാഹുവിന് യാതൊരു തലയും വാലും ഉണ്ടായിരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു വകതിരിവും ഉണ്ടായിരുന്നില്ല. അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഒരു ശതമാനം പോലും വിജയിച്ചിട്ടില്ല, വിജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഇതൊക്കെ ചെയ്തതെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അള്ളാഹു മൊരത്ത തെമ്മാടിയാണ് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അള്ളാഹു മൊരത്ത പോഴനാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഒരു അള്ളാഹുവിൻ്റെ പോഴത്തരത്തിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ട് അള്ളാഹു തന്നെ പയ്യരം പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. സത്യം ഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്? അവർ ഗ്രഹിച്ച സത്യം അവരുടെ മതമാണ്, അവരുടെ വിശ്വാസമാണ്, അവരുടെ വേദമാണ്. ആ വിശ്വാസം അനുസരിച്ച് ഇങ്ങനെ ഒരാൾ വരാൻ യാതൊരു സാധ്യതയില്ല. കാരണം അവരുടെ വംശത്തിൽപ്പെട്ട ആൾ പോലും അല്ല ഇയാൾ.
മാത്രമല്ല, ഇയാൾ പറയുന്നതൊക്കെ തെറ്റാണ് എന്നതിന് അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അവരത് തെളിയിക്കാൻ വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ചോദ്യങ്ങൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ബബ്ബബ്ബ പറഞ്ഞതിൻ്റെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ജൂതന്മാർ മുഹമ്മദിനെ നിഷേധിച്ചത്. എഴുപത്തി ഒന്ന്, വേദക്കാരെ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ സത്യത്തെ അസത്യത്തോട് കൂട്ടിക്കലർത്തുകയും സത്യം മറച്ചു വെക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? വേദക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പണി ചെയ്തത് മുഹമ്മദാണ്. കാരണം അവരുടെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഓരോന്ന് പെറുക്കിയെടുത്തുകൊണ്ടുവന്നിട്ട് കഥ പറയുകയും ആ കഥയെല്ലാം പൊളിഞ്ഞപ്പോൾ അതിന് വിരുദ്ധമായിട്ട് വേറെ കഥ പറയുകയും ഇങ്ങനെ മാറ്റി മാറ്റി പറയുകയും അതുപോലെ തുഗ്ലക്കിൻ്റെ പരിഷ്കാരം നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുഹമ്മദാണ് ഈ അവരുടെ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തിയിട്ട് നുണമെനയാൻ അവിടെ ശ്രമിച്ചത്. അവരുടെ ദൃഷ്ടിയിൽ മുഹമ്മദാണ് നുണയൻ, മുഹമ്മദ് പറയുന്നതാണ് കള്ളത്തരം, ഈ പറയുന്നതെല്ലാം സത്യവിരുദ്ധമാണ്. എന്നിട്ട് അവരുടെ നേരെ അവരാണ് സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അങ്ങോട്ട് വയ്യരം പറയാണ് അള്ളാഹുവിൻ്റെ പേരിൽ. എഴുപത്തിരണ്ട്, വേദക്കാരിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, വിശ്വസിച്ചവർക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ നിങ്ങൾ രാവിലെ വിശ്വസിക്കുകയും വൈകുന്നേരം നിഷേധിക്കുകയും ചെയ്യുക, എന്നാൽ അവർ മടങ്ങിയേക്കും. ഇത് ജൂതന്മാർ ഒരു സന്ദർഭത്തിൽ പരിഹസിക്കുകയും മുഹമ്മദിനെ നിഷേധിക്കുകയും ചെയ്തപ്പോൾ അതിനോടുള്ള മുഹമ്മദിൻ്റെ പ്രതികരണവും പ്രതികാരവുമാണ് ഇവിടെ പറയുന്നത്. ആ സന്ദർഭം വാഹിദിയുടെ തഫ്സീറിലും റാസിയുടെ തഫ്സീറിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാ, This was revealed regarding the Qibla when it was changed towards the Kaaba. The Jews found it hard to accept that they were opposed, and so Ka'b ibn Ashraf and his companions said, believe in that which was revealed to Muhammad regarding the matter of the Kaaba, pray towards it at the beginning of the day, and then disbelieve in the Kaaba and return toward your Qibla at the end of the day. They might then say, they are people of the book and they know better than us. They might then return to our Qibla. Allah warned his prophet from the scheming of these people and informed him about what they were conspiring. He revealed. മദീനയിലെത്തി കുറച്ചു കാലം മക്കയിലും മുഹമ്മദ് നിസ്കരിച്ചിരുന്നത് ജെറുസലേമിലുള്ള ജൂതന്മാരുടെ കിബിലക്ക് നേരെയാണ്, ബൈത്തുൽ മുഖദ്ദിസിന് നേരെയാണ്. അങ്ങനെ മദീനയിൽ വന്ന് ജൂതന്മാർ മുഹമ്മദിനെ നന്നായി പഞ്ഞിക്കിടുകയും ജൂതന്മാരെ തൻ്റെ കൂടെ കിട്ടുകയില്ല എന്ന് മുഹമ്മദിന് തോന്നുകയും ചെയ്ത ഒരു സന്ദർഭത്തിൽ മുഹമ്മദ് ബൈത്തുൽ മുഖദ്ദിസിന് നേരെ തിരിഞ്ഞുകൊണ്ട് തുടങ്ങിയ നിസ്കാരം ആ നിസ്കാരത്തിൻ്റെ പകുതിക്ക് വെച്ചിട്ട് കിബില മാറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നേരെ മക്കയിലെ കഅബക്ക് നേരെ തിരിഞ്ഞു.
അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ജൂതന്മാർ മുഹമ്മദിൻ്റെ ഈ തുഗ്ലക്ക് പരിഷ്കാരം കണ്ടതോടുകൂടി മുഹമ്മദിനെ എതിർത്തു. അങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞു, നിങ്ങളവൻ്റെ കൂടെ രാവിലെ പോയിട്ട് നിസ്കരിച്ചോ, നിങ്ങളുടെ കിബിലേക്ക്, പിന്നെ അവൻ കിബില മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പോന്നോളൂ, അവൻ്റെ കിബില മാറ്റിയത് നമുക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജൂതന്മാർ തിരിഞ്ഞുത്തിപ്പോയി. അപ്പോൾ ഈ കിബില മാറ്റം എന്ന തുഗ്ലക്ക് പരിഷ്കാരത്തോടുള്ള ജൂതന്മാരുടെ പ്രതിഷേധവും പരിഹാസവും കാരണം മുഹമ്മദ് സ്വന്തം അനുയായികൾക്ക് മുമ്പിൽ, ആശയക്കുഴപ്പത്തിലായ അനുയായികൾക്ക് മുമ്പിൽ നാണം കെടും എന്ന ഘട്ടം വന്നപ്പോഴാണ് അള്ളാഹുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ആയത്തിറക്കുന്നത്. വേദക്കാരിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, വിശ്വസിച്ചവർക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ നിങ്ങൾ രാവിലെ വിശ്വസിക്കുകയും വൈകുന്നേരം നിഷേധിക്കുകയും ചെയ്യുക, എന്നാൽ അവർ മടങ്ങിയേക്കും. ആ രാവിലെ കിബില ബൈത്തുൽ മുഖദ്ദിസായിരുന്നു, വൈകുന്നേരം കിബില മാറി, കിബില മക്കത്തെ വിഗ്രഹാരാധനയുടെ സിർക്കിൻ്റെ കേന്ദ്രത്തേക്ക് മാറ്റി. അപ്പോൾ ജൂതന്മാരങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞത് വെറുതെ എടുത്ത് ഉദ്ധരിക്കുകയാണ് ആര്? ഈ പോഴത്തക്കാരനായ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോൻ. അപ്പോൾ അള്ളാഹുവിന് നേരത്തെ ഇതൊന്നും അറിയില്ല, ഈ കിബിലയാക്കേണ്ടത് കഅബയാണെന്നും അല്ലാതെ മറ്റേ ജെറുസലേം അല്ല എന്നുള്ളതൊന്നും അള്ളാഹുവിന് നേരത്തെ അറിയില്ലേ. അള്ളാഹു തുഗ്ലക്കിൻ്റെ മാതിരി ഇതൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് സ്വയം പരിഹാസ്യനാവേണ്ട വല്ല കാര്യമുണ്ടോ അള്ളാഹു ദൈവമാണെങ്കിൽ? അപ്പോൾ മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ചാഞ്ചാട്ടവും ആശയക്കുഴപ്പവും മുഹമ്മദിൻ്റെ പ്രതീക്ഷകളും ആ പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ഉണ്ടാകുന്ന നിരാശയും അതിനൊക്കെ അനുസരിച്ച് മുഹമ്മദ് ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുമായിരുന്നു അവിടെ ചെയ്തിരുന്നത്. ഇതൊക്കെ തന്നെയാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും മുഹമ്മദിനെ നിരസിക്കാനും പരിഹസിക്കാനും കാരണമായത്. ആശയപരമായി മുഹമ്മദ് എല്ലാ ജനതയുടെ മുമ്പിലും തോറ്റ് തുന്നം പാടാനുള്ള കാരണവും മുഹമ്മദിനൊരു നിലപാടില്ലാത്തതുകൊണ്ടാണ്, മുഹമ്മദിന് സ്വന്തമായൊരു ആശയമില്ലാത്തതുകൊണ്ടാണ്. മുഹമ്മദ് ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഏതൊരു കാര്യത്തിലും മുഹമ്മദിന് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് ഒരായത്തിറക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മോശമാണെന്ന് തോന്നിയപ്പോൾ പിന്നെ അത് വെട്ടിത്തിരുത്തി വേറെ ഇറക്കും. ഇങ്ങനെ കളിക്കുകയായിരുന്നു മുഹമ്മദ്. അതോടുകൂടി തന്നെ മുഹമ്മദിൻ്റെ ഈ ബടായി ഒന്നും ദൈവത്തിൻ്റെ വെളിപാടല്ല എന്നുള്ളത് കോമൺ സെൻസുള്ള ആളുകൾക്കൊക്കെ അന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ മുഹമ്മദിനെ പരിഹസിച്ചത്. അതിന് മുഹമ്മദ് അതിനേക്കാളും നിലവാരം കുറഞ്ഞ പായ്യാരം പറയുകയാണ് ഇവിടെ. ഇമാം റാസി പറയുന്നു, മദീനയിൽ വന്നതിനു ശേഷം നബി ബൈത്തുൽ മുഖദ്ദിസിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിച്ചിരുന്നത്. ഇത് കാരണം ജൂതർ സന്തോഷിക്കുകയും നബി അവരിൽപ്പെട്ടവനാകാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. കഅബയിലേക്ക് തിരിയാൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ നബി ളുഹ്ർ നമസ്കാരത്തിലായിരുന്നു. കഅബ് അഷ്റഫും മറ്റും പറഞ്ഞു, സുബൈ നമസ്കരിച്ച കിബിലയിൽ നിങ്ങൾ വിശ്വസിക്കുക, ളുഹ്ർ നമസ്കരിച്ച കിബിലയെ നിങ്ങൾ നിഷേധിക്കുക. ഇതാവാം ഈ വാക്യത്തിൻ്റെ സൂചന. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സുബൈ നിസ്കരിച്ച കിബിലയിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി, ഓ ളുഹ്ർ നിസ്കരിച്ച കിബില നിങ്ങൾ സ്വീകരിക്കാൻ പോകണ്ട എന്ന് ജൂത നേതാക്കന്മാർ ജൂതന്മാരോട് പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണിപ്പോൾ നമ്മൾ വായിച്ചത്. ഇനി അടുത്ത വാചകം എഴുപത്തി മൂന്ന്, നിങ്ങളുടെ മതത്തെ പിൻപറ്റിയവരെയല്ലാതെ നിങ്ങൾ വിശ്വസിക്കരുത്. ഈ വാചകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഗ്രാമറും ഈ വാചകത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും എന്താണ് എന്ന് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മതത്തെ പിൻപറ്റിയവരെയല്ലാതെ നിങ്ങൾ വിശ്വസിക്കരുത്. പറയുക, ശരിയായ മാർഗദർശനം അള്ളാഹുവിൻ്റെ മാർഗദർശനമത്രേ. വേദക്കാരായ നിങ്ങൾക്ക് ലഭിച്ചതുപോലുള്ളൊരു വേദം മറ്റുള്ളവർക്കും ലഭിക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളുമായി തർക്കിക്കാൻ വല്ലവർക്കും അവകാശം ലഭിക്കുമെന്നോ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്. പറയുക, തീർച്ചയായും അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് നൽകുന്നു. അള്ളാഹു അതിവിപുലമായ കഴിവും ഔദാര്യമുള്ളവനും സർവജ്ഞനുമാണ്. ഈ വാചകം വായിച്ചാൽ ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുമോ? ഇതിൽ പറഞ്ഞത് ആര് പറഞ്ഞതാണ്, ആരോട് പറഞ്ഞതാണ് എന്ന് മനസ്സിലാവുമോ? ഇല്ല, മനസ്സിലാവില്ല എന്ന് ഞാനല്ല പറയുന്നത്, ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് ഈ തഫ്സീറുകളിൽ തന്നെ പറയുന്നുണ്ട്. ദാ റാസി തന്നെ എഴുതി വച്ചിരിക്കുന്നു, ഈ സൂക്തത്തിൻ്റെ ആദ്യ ഭാഗം ജൂതന്മാരുടെ വാചകമാണെന്നാണ് വ്യാഖ്യാതാക്കളുടെ ഏകോപിച്ച അഭിപ്രായം. തൗറാത്തിലെ നിയമസംഹിതകളെ സ്ഥിരപ്പെടുത്തുന്ന നബിയെ മാത്രമേ നിങ്ങൾ അംഗീകരിക്കാവൂ എന്നാണ് അതിൻ്റെ ആശയം. ഇതുവരെയുള്ള ജൂതരുടെ വിശ്വാസവും അതുതന്നെയാണ്. സന്മാർഗം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ മതമാണെന്ന് ഇബ്നു അബ്ബാസിൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് നൽകപ്പെട്ടതുപോലൊന്ന് മറ്റൊരാൾക്ക് നൽകപ്പെടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ അവൻ നിങ്ങളോട് പ്രമാണങ്ങൾ നിരത്തി തർക്കിക്കുന്നതോ എന്ന ആശയത്തിലുള്ള ഈ സൂക്തത്തിലെ ഭാഗം അള്ളാഹുവിൻ്റെ കലാമിൽ പെട്ടതാണോ ജൂതരുടെ സംസാരത്തിൻ്റെ ബാക്കിയാണോ എന്നതിൽ വ്യാഖ്യാതാക്കൾ ഭിന്നാഭിപ്രായക്കാരാണ്. അള്ളാഹുവിൻ്റെ കലാമാണെന്നാണ് മുജാഹിദ് അഭിപ്രായപ്പെട്ടത്. നിങ്ങൾക്കു നൽകപ്പെട്ട നിയമസംഹിത പോലുള്ളത് മറ്റൊരാൾക്ക് നൽകപ്പെടുന്നതിലെ വെറുപ്പ് കൊണ്ടാണോ നിങ്ങൾ പിന്തുടരാത്തത് എന്നാകും അപ്പോൾ ആശയം. അപ്പോൾ എന്താണിതിൽ പറയുന്നത്? ആരുടെ വാക്കുകളാണിതിൽ പറയുന്നത് ഒന്നും എന്നൊന്നും ഈ വാചകം വായിച്ചിട്ട് അറബി പഠിച്ച ഖുർആൻ വ്യാഖ്യാതാക്കൾക്ക് മനസ്സിലായിട്ടില്ല. അവർ പലരും പലതും പറയുന്നു. അള്ളാഹുവിൻ്റെ വചനമാണോ ജൂതന്മാരെ വചനമാണോ എന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, ഈ വാചകം തുടങ്ങുന്നത് നിങ്ങളുടെ മതത്തെ പിൻപറ്റിയവരെ അല്ലാതെ നിങ്ങൾ വിശ്വസിക്കരുത്. ഇത് ജൂതന്മാരോട് അള്ളാഹു പറഞ്ഞതാണോ, മുഹമ്മദിനോടും മുസ്ലിങ്ങളോടും അള്ളാഹു പറഞ്ഞതാണോ? ഇതിലേതായാലും ഈ ആശയം തെറ്റാണ്. അതുകൊണ്ട് ഇത് ജൂതന്മാർ അന്നത്തെ മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്, അത് അള്ളാഹു എടുത്ത് ഉദ്ധരിച്ചതാണ് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഇതിനകത്ത് പറ പറയണ്ടേ, ജൂതന്മാരിങ്ങനെ പറയുന്നു എന്ന് പറയണ്ടേ? അതല്ലെങ്കിൽ ഇത് അള്ളാഹു ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരോടും പറയുന്നൊരു വാചകമായിട്ടല്ലേ ഇതിനകത്ത് ഗ്രാമർ അനുസരിച്ച് വരിക. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്ന പഠിച്ചോന് അയാളുടെ മനസ്സിലുള്ള ഒരു കാര്യം, ഒരാശയം സ്വന്തം സൃഷ്ടികളോട് അവരുടെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും ആശയവ്യക്തതയോടുകൂടി ഗ്രാമറോടുകൂടി പറഞ്ഞു കൊടുക്കാനുള്ള ഭാഷാപരമായ കഴിവില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും പിടിപ്പുകെട്ട ഒരു ദൈവം, ഒരു മനുഷ്യൻ്റെ, ഒരു സ്കൂളിൽ പഠിച്ച മനുഷ്യൻ്റെ അത്ര പോലും ഭാഷാ നിലവാരമില്ലാത്ത ഒരു ദൈവം പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചതാണ് ഇതൊക്കെ എങ്കിൽ ആ ദൈവത്തിൻ്റെ ഒരു നിലവാരം എന്താണ്? അത് പറഞ്ഞിട്ട് പറയുക, ശരിയായ മാർഗദർശനം അള്ളാഹുവിൻ്റെ മാർഗദർശനം അത്രേ. വേദക്കാരായ നിങ്ങൾക്ക് ലഭിച്ചതുപോലുള്ളൊരു വേദം മറ്റുള്ളവർക്കും ലഭിക്കണമെന്നോ ലഭിക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളുമായി തർക്കിക്കാൻ വല്ലവർക്കും അവകാശം ലഭിക്കുമെന്നോ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്. അവിടെയും തെറ്റി. അവിടെ എന്താണ് ഈ പറയുന്നതിൻ്റെ ആശയം? ഞാൻ അതിൻ്റെ മറ്റൊരു പരിഭാഷ വായിക്കാം. കൂറ്റനാടിൻ്റെ പരിഭാഷയിൽ ഇങ്ങനെയാണ്: നിങ്ങൾക്കു നൽകപ്പെട്ടതുപോലെയുള്ളത് നിങ്ങളുടെ മതം പിൻപറ്റിയവർക്കല്ലാതെ മറ്റു വല്ലവർക്കും നൽകപ്പെടുമെന്ന് നിങ്ങൾ ആർക്കും സമ്മതിച്ചു കൊടുക്കരുത്. പറയുക, നിശ്ചയമായും യഥാർത്ഥ മാർഗദർശനം അള്ളാഹുവിൻ്റെ മാർഗദർശനമാകുന്നു. നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ വെച്ച് അവർ നിങ്ങളോട് തർക്കിച്ചു ജയിക്കുമെന്നും പറയുക, നിശ്ചയമായും അനുഗ്രഹം സ്ഥിതി ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അതവൻ കൊടുക്കുന്നു. അള്ളാഹു വിശാലമായ ഔദാര്യമുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. ഇവിടെ ജൂതന്മാർ ഇങ്ങോട്ട് ആരോപിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളും ജൂതന്മാരോട് മുഹമ്മദ് അങ്ങോട്ട് പറയേണ്ട മറുപടിയും അതിൻ്റെ ഇടയിൽ കൂടെ അള്ളാഹുവിന് ഇങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങളും ഒക്കെ കൂടെ കുഴച്ച് മറിച്ചിട്ട് എന്താണ് ഈ പറയുന്നത് എന്ന് ലോകത്താർക്കും മനസ്സിലാവാത്ത രൂപത്തിൽ വിളമ്പിയിരിക്കുകയാണ്, അവിയൽ പോലെ വിളമ്പിയിരിക്കുകയാണ്. എന്നിട്ട് വ്യാഖ്യാതാക്കൾ പറയുകയാണ്, ഇത് ജൂതന്മാർ പറഞ്ഞതാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, അതല്ല അള്ളാഹിൻ്റെ കലാമാണെന്ന് വേറെ കൂട്ടർ പറയുന്നു, ഇത് മുഹമ്മദ് പറഞ്ഞതാണെന്ന് വേറൊരു കൂട്ടർ പറയുന്നു, ഇത് മുഹമ്മദിനോട് പറയാൻ പറഞ്ഞതാണ് എന്ന് വേറൊരു കൂട്ടർ പറയുന്നു. ഇങ്ങനെ കിടന്നിട്ട് ഖുർആൻ വ്യാഖ്യാനിക്കാൻ വന്നവർ തർക്കിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഈ വചനത്തിൻ്റെ ആശയം വ്യക്തമല്ല എന്ന് നമ്മുടെ അമാനി മൗലവി തന്നെ പറയുന്നത് നോക്കൂ.
എഴുപത്തിമൂന്നാം വചനത്തിലെ നിങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെ എന്ന് തുടങ്ങി ന്യായവാദം ചെയ്യുമെന്നതിനാൽ എന്നുവരെയുള്ള വാക്യങ്ങൾ നബി അവരോട് പറയേണ്ടുന്ന മറുപടിയുടെ ഒരു ഭാഗമെന്ന നിലക്കാണ് നാം മുകളിൽ വിവരിച്ചതും പരിഭാഷയിൽ സ്വീകരിച്ചതും. ഇത് വേദക്കാരുടെ പ്രസ്താവനയുടെ തുടർച്ചയായിരിക്കുവാനും അള്ളാഹുവിൻ്റെ മാർഗദർശനമാണ് മാർഗദർശനമെന്ന് പറയുക എന്ന വാക്യം ഇടക്ക് വെച്ച് നബിയോട് കൽപ്പിച്ചതായിരിക്കുവാനും സാധ്യതയുണ്ട്. വ്യാഖ്യാതാക്കളിൽ പലരും ഇങ്ങനെയാണ് സ്വീകരിച്ച് കാണുന്നതും. അപ്പോൾ ആ വാക്യങ്ങളുടെ താല്പര്യം ഇങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. ഇവർ സത്യവിശ്വാസികൾ അവരുടെ മതത്തിൽ ഉറച്ചു നിൽക്കുന്ന പക്ഷം നമുക്ക് ലഭിച്ചതുപോലെ വേദഗ്രന്ഥം മുതലായ അനുഗ്രഹങ്ങൾ നമുക്ക് പുറമെ ഇവരെ പോലെയുള്ളവർക്കും ലഭിച്ചതായി വരും. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വെച്ച് നമുക്കെതിരിൽ ന്യായം സമർപ്പിക്കുവാനും ഇടവരും. അതുകൊണ്ട് അതിന് നാം അവർക്ക് അവസരം കൊടുക്കാതിരിക്കേണ്ടതുണ്ട്. രണ്ടായാലും ഉദ്ദേശ്യം വ്യക്തമാകുന്നു. വേറെയും ചില അഭിപ്രായങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇവിടെ പ്രസ്താവിച്ച് കാണാം. ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നിങ്ങളുടെ ഭാഷയിൽ ലളിതമായിട്ട് ഇറക്കിത്തന്ന ഖുർആൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഖുർആനിലെ ഒരു വാചകത്തിൻ്റെ ഘടന. എന്താണ് ഈ വാചകത്തിൽ പറയുന്നത്, ഇതാര് പറഞ്ഞതാണ്, ആരോട് പറഞ്ഞതാണ് എന്ന് പോലും മനസ്സിലാവാത്ത രൂപത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഖുർആനെ ഖുർആൻ കൊണ്ട് മാത്രം വ്യാഖ്യാനിക്കാമെന്ന് പറയുന്നവരൊക്കെ എങ്ങനെയാണ് ഇതിനർത്ഥം കൊടുക്കുക? ഇതിനിപ്പോൾ വ്യാഖ്യാനങ്ങളും ഹദീസുകളും നോക്കിയിട്ട് അവർ അവർക്ക് പോലും ഒരഭിപ്രായം, ഏകാഭിപ്രായം ഇല്ല എന്നും അവർ തന്നെ കിടന്ന് ഉരുളുകയാണ് എന്നും വ്യാഖ്യാതാക്കൾ തന്നെ എഴുതി വെച്ചതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അള്ളാഹു അതിവിപുലമായ കഴിവും ഔദാര്യമുള്ളവനും സർവജ്ഞനുമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ കഴിവാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്. ഒരു കാര്യം മര്യാദക്ക് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ മനുഷ്യരോട് പറഞ്ഞു കൊടുക്കാനുള്ള ഭാഷാപരമായ കഴിവ് പോലും ഇല്ലാത്ത ഒരാളാണ് അതിവിപുലമായ കഴിവും ഔദാര്യമുള്ളവനും സർവജ്ഞനുമാണ് എന്നൊക്കെ വീമ്പ് പറയുന്നത്. സർവജ്ഞാനി പോയിട്ടൊരു മൂന്നാം ക്ലാസ്സുകാരൻ്റെ അറിവ് പോലും ഭാഷാകാര്യത്തിലില്ല, മറ്റു കാര്യങ്ങളിലുമില്ല. വിപുലമായ കഴിവ് പോയിട്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ, ഒരു കോമൺ സെൻസ് ഉള്ള മനുഷ്യൻ്റെ കഴിവ് പോലും ഭാഷ പ്രയോഗിക്കുന്ന കാര്യത്തിൽ പോലും ഈ അള്ളാഹുവിനില്ല എന്ന് ഈ വാചകത്തിൽ തന്നെ തെളിയിച്ചതിന് ശേഷം ആ വാചകത്തിൻ്റെ വാലായിട്ട് അവസാനം പറയാണ് അള്ളാഹു അതിവിപുലമായ കഴിവുള്ളവനും സർവജ്ഞാനിയും ഔദാര്യമുള്ളവനുമാണെന്ന്. ഈ വീമ്പ് പറച്ചിലല്ലാതെ ആ പറയുന്ന കാര്യങ്ങളൊന്നും ഈ ഖുർആനിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. എല്ലായിടത്തും ഇതുപോലുള്ള പിടിപ്പുകേടുകളും വിവരക്കേടുകളും വൈരുദ്ധ്യങ്ങളും മണ്ടത്തരങ്ങളും മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ ഭയങ്കര സംഭവമാണ് എന്നിങ്ങനെ പുട്ടിന് തേങ്ങ എന്നോണം ആവർത്തിക്കുന്നുണ്ട്. ഇനി എഴുപത്തിനാല്, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ പ്രത്യേകമായി അനുഗ്രഹിക്കുന്നു, മഹത്തായ ഔദാര്യത്തിന് ഉടമയുമാകുന്നു അള്ളാഹു. ഇത് തന്നെയാണ് ജൂതന്മാരും വിശ്വസിച്ചിരുന്നത്.
അവർക്ക് അള്ളാഹു അല്ല, അവർക്ക് യഹോവയായിരുന്നു അവരുടെ ദൈവം. യഹോവ പ്രത്യേകമായിട്ട് ഇസ്രായേല്യരെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നും അവരെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നും അവർക്ക് വേണ്ടിയാണ് യഹോവ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ചെയ്യുക എന്നും അതിന് പകരം യഹോവയെ മാത്രം അവർ ആരാധിച്ചാൽ അവർക്ക് എല്ലാ സുഖവും സൗകര്യം കിട്ടുമെന്നും എപ്പോഴെങ്കിലും അവർ അതിൽ തെറ്റ് വരുത്തി കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കിട്ടുമെന്നും പറയുന്ന കഥയാണ് യഹൂദരുടെ കഥ. അതാണ് തൗറാത്തിലെ കഥ. അപ്പോൾ അവരുടെ ദൈവം അവർക്ക് പ്രത്യേകം അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് എന്ന അവരുടെ വിശ്വാസം തന്നെയാണ് അവർ വേറെ ദൈവത്തിനെ കൊണ്ടുവന്ന മുഹമ്മദിനെ സ്വീകരിക്കാതിരിക്കാനും വേറെ രീതിയിലുള്ള വേറൊരു ഒരു വംശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളെ പ്രവാചകനായി സ്വീകരിക്കാനും അവർ തയ്യാറാവാതിരുന്നത് അവരുടെ ദൈവം അവരോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതേ വാചകം എടുത്തിട്ട് ഇവിടെ മുഹമ്മദിൻ്റെ ദൈവം മുഹമ്മദിൻ്റെ കിതാബിലും ആവർത്തിക്കുകയാണ്. ഇത് രണ്ടും ഒരു ദൈവമാണ് എന്ന് മുഹമ്മദ് അവകാശപ്പെടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പായ്യാരം പറയുന്ന ദൈവം തന്നെയാണ് ഈ കുരുത്തക്കേട് മുഴുവൻ ചെയ്യുന്നത്. ആ ദൈവത്തിന് ഒരു കൂട്ടരോടും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് വേറൊരു കൂട്ടർ വരുമ്പോൾ ഇത് വിട്ട് മറ്റേത് സ്വീകരിക്കണം എന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെ പറയാത്തതുകൊണ്ട് ഓരോരുത്തരും ഓരോ മതങ്ങളായി മാറി. ആ മതങ്ങൾ കാലാകാലം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ ദൈവം എന്നിട്ട് ആകാശത്തിരുന്നിട്ട് ഈ മനുഷ്യന്മാർ ആ ദൈവത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നു. കാരുണ്യം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാതെ സൃഷ്ടി നടത്തിയ ഒരു ദൈവത്തിൻ്റെ അവസ്ഥയാണത്. ഇത്രയും പിടിപ്പ് കെട്ട, ഇത്രയും നെറികെട്ട വേറെ ഒരു ഒരു കഥാപാത്രം മനുഷ്യൻ മെനഞ്ഞുണ്ടാക്കിയ ഏതെങ്കിലും കഥയിലുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റിവെക്കാം.